ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാസ്പിലൂടെ പണം നൽകുന്നത്. മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി എടുത്താൽ നേരത്തെ മറ്റു പല രോഗങ്ങൾക്കുമായിരുന്നു, പക്ഷേ ഇന്നത് ഓങ്കോളജിയിലേക്ക് മാറിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളിലും ഡി എച്ച് എസിലും. കാരണം നേരത്തെ ആർ സി സി മെഡിക്കൽ കോളേജുകൾ ഒക്കെ മാത്രമേ ഉള്ളൂ, അതും സെലക്റ്റഡ് മെഡിക്കൽ കോളേജുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, നമുക്ക് ആർ സി സിയും എം സി ആർ സി സിയും മാത്രമല്ല, R C C M C C medical college എന്നുള്ള നിലയിൽ മാത്രമായി. ഇപ്പോൾ അത് മാത്രമല്ല, ഇരുപത്തി അഞ്ച് ഇരുപത്തിയെട്ട് ഇപ്പോൾ ഇരുപത്തിയെട്ട് ജില്ലാതല ആശുപത്രികളിലും ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ നമ്മൾ ചർച്ച ചെയ്ത് നമ്മുടെ മുന്നിലുള്ളൊരു ചോദ്യം ഇതായിരുന്നു, അതായത് സിസ്റ്റം ഫ്ലഡഡ് ആയാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു. എത്ര കേസസ് വരുമ്പോൾ എങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സൗകര്യങ്ങൾ ഒരുക്കും, എങ്ങനെ പരിശോധനാ സംവിധാനങ്ങൾ ഒരുക്കും? ആ ചോദ്യത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ടൊരു പ്രോട്ടോക്കോൾ ഇതിന് തീരുമാനിച്ചത്. ആ പ്രോട്ടോക്കോളാണ് ഞാൻ പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ ഒരു ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് ഒരു ബ്രസ്റ്റ് ക്യാൻസർ ഐഡൻറ്റിഫൈ ചെയ്തു, ഇത് പോസിറ്റീവാണെന്ന് കണ്ടെത്തി. ആ ജെ പി എച്ച് എൻ ആണത് ഐഡൻറ്റിഫൈ ചെയ്തത്, ഒരു ജാക്ക് ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന, നമ്മളൊരു ഗ്രിഡ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഗ്രിഡിൻ്റെ പ്രവർത്തനം ഇപ്പോൾ തുടങ്ങിയതല്ല. ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളൊന്നും നമ്മളൊരു പെട്ടെന്ന് ചെയ്തതല്ല, തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. നമ്മൾ ക്യാൻസർ ഗ്രിഡ് തയ്യാറാക്കിയിരുന്നു, ക്യാൻസർ സ്യൂട്ട് തയ്യാറാക്കിയിരുന്നു, ക്യാൻസർ ഡേറ്റ രജിസ്ട്രി ആരംഭിച്ചിരുന്നു. ഇതുകൂടാതെ ശൈലി ആപ്പ് വഴി പോപ്പുലേഷൻ സർവേ ആരംഭിച്ചു. രണ്ടാമത്തെ വർഷം അറുപത് ശതമാനത്തിലധികം പോപ്പുലേഷൻ സർവേ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയും അൻപതിനായിരത്തിലധികം എൻട്രികൾ നമുക്കുണ്ടായിട്ടുണ്ട് ഈ ശൈലി ആപ്പിലെ സർവേയിൽ. അപ്പോൾ അങ്ങനെ വളരെ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്കിതിനൊരു പ്രോട്ടോക്കോളുണ്ട്, എങ്ങനെയാണ് ഇതിനൊരു ഗൈഡ് ലൈനുണ്ട്. ഒരാൾ പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയാൽ എന്താണ് ആ വ്യക്തി ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരെ ഗൈഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഹെൽത്ത് വർക്കർ കൂടെ അവരുടെ കൂടെ എന്ന് വെച്ചാൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടെർഷറി കെയർ സെൻറ്ററിലേക്ക് ആദ്യം മെഡിക്കൽ കോളേജിലേക്കോ ആർ സി സിയിലേക്കോ എം സി സിയിലേക്കോ സി സി ആർ സിയിലേക്കോ എത്തണം എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് ജില്ലാ ആശുപത്രികളിൽ ഉൾപ്പെടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈനും നൽകപ്പെട്ടിട്ടുണ്ട്. ഈ ഇപ്പോൾ നമുക്ക് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഫലമായിട്ട് സ്ക്രീൻ ചെയ്യപ്പെട്ടവരിൽ കണ്ടുപിടിച്ച പോസിറ്റീവ് കേസസ് ഓരോന്നും സൂക്ഷ്മമായി തന്നെ അത് ഡി എം ഒമാർക്കറിയാം. ഞാൻ എൻ്റെ റിവ്യൂ മീറ്റിങ്ങിൽ ഡി എം ഒമാർ കൃത്യമായിട്ട് ഇതിൽ ഇത്ര പേർ ഇന്ന ഹോസ്പിറ്റലിൽ പോയി, ഇത്ര പേർ ഇന്നയിടത്ത് പോയി, അങ്ങനെ ജില്ലാതലത്തിൽ തന്നെ നമ്മളത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ പൊതുവിൽ കേരളത്തിൽ ക്യാൻസർ രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടാകുന്നുണ്ട്. അറുപത്തി അയ്യായിരത്തിന് മുകളിൽ ഓരോ വർഷവും പുതിയ ക്യാൻസർ പേഷ്യൻസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിനിലേക്ക് വന്നത്. ക്യാൻസർ ആദ്യം തന്നെ കണ്ടെത്തി അത് ചികിത്സിക്കുക എന്നുള്ളത് ലൈഫ് സേവ് ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.